ഇറാനും അമേരിക്കയും തമ്മിൽ തുടരുന്ന സംഘർഷത്തിൽ ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് മിഡിൽ ഈസ്റ്റ്. ഇരു രാജ്യങ്ങളും പരസ്പരം പോർ വിളികളും വെല്ലുവിളികളും നടത്തുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങൾ കൂടുതലായി തന്നെ ഈ ആശങ്ക ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്. യുദ്ധത്തിന് പകരം ഇറാനുമായി തന്നെ ഒരു സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നും കരാറിൽ ഏർപ്പെടണമെന്നും ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ അറബ് രാജ്യങ്ങളടക്കം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ ആവശ്യങ്ങൾ ഇറാനിലെ ഉദ്യോഗസ്ഥരെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട് എന്നും എന്നാൽ കരാറിൽ എത്തിയില്ല എങ്കിൽ പിന്നീട് എന്ത് സംഭവിക്കുമെന്ന് കാണാം എന്ന മുന്നറിയിപ്പായിരുന്നു ട്രംപ് നൽകിയത്. എന്നാൽ അറബ് രാജ്യങ്ങൾ ഈ സംഘർഷം വലിയ ആശങ്കയായി തന്നെ അല്ലെങ്കിൽ അത് കണക്കാക്കിക്കൊണ്ടാണ് അവർ ഇത്തരമൊരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. അമേരിക്കയോടും ഇറാനോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് അറബ് നയതന്ത്രജ്ഞർ രംഗത്ത് വരുന്നത്. ഇറാനുമേൽ അമേരിക്കയുടെ സമ്മർദ്ദം തുടരുന്ന സാഹചര്യത്തിൽ അറബ് നയതന്ത്രജ്ഞരുടെ ഈ ഒരു ഇടപെടൽ ഇപ്പോൾ ആഗോളതലത്തിൽ പോലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ ആക്രമണ സാധ്യതയും മേഖലയിൽ US സൈനിക സാന്നിധ്യവും വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മിഡിൽ ഈസ്റ്റിലെ US സഖ്യകക്ഷികളും പങ്കാളികളും ഇതിൽ ഇടപെടലുമായി തന്നെ രംഗത്ത് വരുന്നത്. സൗദി അറേബ്യ, തുർക്കി, ഒമാൻ, അതേപോലെ തന്നെ ഖത്തർ എന്നീ രാജ്യങ്ങളിലെ നയതന്ത്രജ്ഞരാണ് ഇത്തരത്തിൽ സംയമനം പാലിക്കണമെന്ന ആവശ്യവുമായി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ സൗദി അറേബ്യയും മറ്റ് രാജ്യങ്ങളാകട്ടെ ഇവർ ഒരിക്കൽ പോലും സൗദി അറേബ്യയും ഖത്തർ ഒന്നും തന്നെ ഇറാനെ ആക്രമിക്കാൻ തങ്ങൾ കൂട്ടു നിൽക്കില്ല എന്നതാണ് ഇപ്പോൾ ട്രംപിന് നൽകിയിരിക്കുന്ന മറ്റൊരു മുന്നറിയിപ്പ്. അതേസമയം ഇരു രാജ്യങ്ങളിലെയും നേതാക്കളുമായി തന്നെ ആശയവിനിമയം നടത്തി വരികയാണ് എന്നതാണ് ഈ നയതന്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. ഇരുപക്ഷവും തമ്മിൽ സംഘർഷം രൂക്ഷമാകുന്ന മേഖലയിൽ ഉടനീളം തന്നെ വൻ അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്നും ഊർജ വിപണികളെ ബാധിക്കുമെന്നതും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇറാനെതിരായ US ആക്രമണം അവിടെ നടത്തിയാൽ രാജ്യം തിരിച്ചടിക്കുമെന്ന ഭയം ഈ അറബ് മുസ്ലിം രാജ്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. അത് തങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ രാജ്യങ്ങളെയോ, അതായത് രാജ്യങ്ങളിലെ അമേരിക്കൻ താല്പര്യങ്ങളെയോ ലക്ഷ്യം വെച്ചുള്ളതായിരിക്കും എന്നത് മുന്നറിയിപ്പായി തന്നെ പറയുന്നുണ്ട്. വലിയ ഒരു രീതിയിലേക്കുള്ള നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നും ഇതിനെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് നേതാക്കളുമായി സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രിയായ ഖാലിദ് ബിൻ സൽമാനും ഇതുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച നടത്തിയതായും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോ, പ്രതിരോധ സെക്രട്ടറിയായ പീറ്റർ ഹെഗ്സെത്ത്, പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ പ്രാദേശിക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, മറ്റ് അംഗങ്ങളുമായി തന്നെ ഇവിടെ വലിയ രീതിയിൽ ഒരു ചർച്ച നടത്തിയതായി തന്നെയാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ആഗോള പ്രാദേശിക സമാധാനം നിലനിർത്തുവാനും മറ്റ് ശ്രമങ്ങളെക്കുറിച്ചും ചർച്ച നടത്തിയെന്നതാണ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ആണവ വിഷയത്തിൽ പോലും ട്രംപിന്റെ പുതിയ തന്ത്രങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ആവശ്യമില്ല എന്നും മറിച്ച് ഇറാനും അവിടുത്തെ ജനങ്ങൾക്ക് നേരെ ഉയർത്തുന്ന ഭീഷണിയുടെ ഭാഗമായി തന്നെ ഇതിനെ കണ്ടെത്തി അതിനെ അത്തരത്തിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ ഒരു വെളിപ്പെടുത്തലിലേക്കാണ് ആഗ്രഹിക്കുന്നത് എന്നതാണ് ഇപ്പോൾ ഇവർ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇസ്താംബുളിൽ തുർക്കി ഉദ്യോഗസ്ഥരുമായി തന്നെ നടത്തിയ കൂടിക്കാഴ്ചയിൽ സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനെ കുറിച്ചും മറ്റ് ചർച്ചകൾ അത് ചെയ്യുന്നതിനെ കുറിച്ചുമാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നതെന്നതാണ് ഇറാനിലെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും നിലവിൽ അമേരിക്കയുമായി ചർച്ചയ്ക്ക് അവിടെ വ്യക്തമായ ഒരു പദ്ധതികളൊന്നുമില്ല എന്നതാണ് ഇതിലൂടെ തന്നെ, ഈ ചർച്ചയിലൂടെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ആവശ്യമെങ്കിൽ ഇറാൻ യുദ്ധത്തിന് തയ്യാറാണ് എന്നും രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. മേഖലയിലെ സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിന് തുർക്കി പ്രസിഡന്റായ റജാബ് ആകട്ടെ വലിയ രീതിയിൽ ഇപ്പോൾ തുർക്കിയുമായി സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. 2 ദിവസം മുൻപ് ഇറാൻ പ്രസിഡന്റുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ഇറാനും അമേരിക്കയും തമ്മിലുള്ള മധ്യസ്ഥ വഹിക്കാൻ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള താല്പര്യമുണ്ടെന്നതാണ് ഇപ്പോൾ തുർക്കി വാഗ്ദാനം ചെയ്തതായി തന്നെ അറിയാൻ സാധിക്കുന്നത്. News desk Karma News.